ദുബായ് കെഎംസിസി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ഹല കാസർഗോഡ് ഗ്രാൻഡ് ഫെസ്റ്റിന്റെ വിജയത്തിനായി പ്രവർത്തിച്ചവരെയും സഹകരിച്ചവരെയും ആദരിക്കുന്നതിനായി ഹല ഗാല 2025 അനുമോദന പരിപാടി സംഘടിപ്പിച്ചു. വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സംസ്കാരത്തെ അതിന്റെ അന്തസ്സും ആഴവും സഹിതം അവതരിപ്പിക്കുന്ന യഥാർത്ഥ അംബാസിഡർമാരാണ് പ്രവാസികളെന്ന് ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കവേ അഡ്വക്കേറ്റ് നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
സ്വന്തം നാടിന്റെ സംസ്കാരത്തെയും കലകളെയും ഇത്ര മനോഹരമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവതരിപ്പിക്കുന്നതിൽ മലയാളികൾ കാണിക്കുന്ന താൽപ്പര്യവും സജീവതയും അഭിനന്ദനാർഹമാണെന്നും അത്തരം പ്രവൃത്തികളുടെ ദൃശ്യരൂപമാണ് ഹല കാസർഗോഡ് ഗ്രാൻഡ് ഫെസ്റ്റ് പോലെയുള്ള ഐതിഹാസിക പ്രോഗ്രാമുകളെന്നും അഡ്വക്കേറ്റ് നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു. എത്തിസലാത്ത് അക്കാദമിയിൽ നടന്ന പരിപാടിയിൽ ജില്ലാ കെഎംസിസി പ്രസിഡന്റ് സലാം കന്യപ്പാടി അധ്യക്ഷത വഹിച്ചു. ദുബായ് കെഎംസിസി ജനറൽ സെക്രട്ടറി യഹിയ തളങ്കര ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളെല്ലാവരെയും ദുബായ് കെഎംസിസി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മുടെ ഒരു ലളിതമായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെയൊക്കെ പ്രിയങ്കരനും ഹലാന്റെ ചീഫ് പാട്രണും ദുബായ് കെഎംസിസിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ യഹിയ സാഹിബാണ്. അദ്ദേഹത്തിന് മൈക്ക് കാരിക്കൊണ്ട് മാറിക്കൊണ്ട് ക്ഷണിക്കുകയാണ്.
കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. നമ്മൾക്ക് ആവശ്യപ്പെടുന്ന അവരിൽ നിന്ന് കേൾക്കാൻ പറ്റുന്ന വാക്കുകളാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് മൈക്ക് കൈമാറലായിരിക്കും ഏറ്റവും ഉചിതം. യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഹല കാസർഗോഡിന്റെ പരിപാടിയെക്കുറിച്ച് ഞാൻ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അത് അതിഗംഭീരമായൊരു പ്രോഗ്രാമായി. അതിനെക്കുറിച്ച് ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തത് എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഏതായാലും അന്ന് എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിലും അതിന്റെ സെലിബ്രേഷനിൽ പങ്കെടുക്കാൻ പറ്റിയത് വലിയ സന്തോഷമായിട്ട് ഞാൻ കാണുകയാണ്.
കാസർഗോഡ് നേരത്തെ നജീബ് സാഹിബ് സൂചിപ്പിച്ചതുപോലെ എനിക്ക് ഏറ്റവും കേരളത്തിൽ ആവേശം ചൊരിഞ്ഞ ജില്ലയാണ് കാസർഗോഡ്. മുസ്ലിം ലീഗിന്റെ ഇഖ്ലാസുറ്റ നല്ല ദീനീ പ്രവർത്തകരെ ലീഗ് രംഗത്ത് ഞാൻ കണ്ട ഒരു ജില്ലയാണ് കാസർഗോഡ്. അത് നിങ്ങൾ കാസർഗോഡുകാരെ പ്രത്യേകം സൂചിപ്പിക്കാൻ പറഞ്ഞതല്ല, എന്റെ അനുഭവമാണ്.
ഒരു വർഷത്തോളമായി ഹല എന്ന ഒരു പരിപാടിയുമായി എന്റെ കാസർഗോഡിലെ സലാമിന്റെ നേതൃത്വത്തിൽ, എയ്എച്ച്ഐയുടെ നേതൃത്വത്തിൽ, ടിആറിന്റെ നേതൃത്വത്തിൽ, ഡോക്ടർ ഇസ്മായിലിന്റെ, അതുപോലെ നൂറുദ്ദീന്റെ, അങ്ങനെ ഒരുപാട് ജില്ലയിലെ ഒരുപാട് പഞ്ചായത്തുകളുടെ, മണ്ഡലങ്ങളുടെ എല്ലാവരും ഒത്തൊരുമിച്ച് ചേർന്ന് നയിച്ച ഒരു സംവിധാനമാണ് കഴിഞ്ഞ ദിവസം ഇവിടെ നടന്ന ആ മഹാസമ്മേളനം.
സിദ്ദിഖലി രാങ്ങാട്ടൂർ, കെഎംസിസി സംസ്ഥാന ഭാരവാഹികൾ, വ്യവസായ പ്രമുഖർ, ഹാപ്പിനെസ് ടീം തുടങ്ങിയവർ സംബന്ധിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഹനീഫ് ടി.ആർ. സ്വാഗതവും ട്രഷറർ ഡോക്ടർ ഇസ്മായിൽ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.